നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കെഎഫ്റ്റിയു muvattupuzha മണ്ഡലം രൂപീകരണവും മെമ്പർഷിപ്പ് വിതരണവും നടത്തി. കെഎഫ്ടിയു ജില്ലാ ഭാരവാഹികൾ muvattupuzha ഭാരവാഹികൾക്ക് കൊടി കൈമാറി.
കേരള ഫ്ലോറിംഗ് ട്രേഡ് യൂണിയൻ കെഎഫ്ടിയുവിന്റെ muvattupuzha മണ്ഡലം രൂപീകരണവും മെമ്പർഷിപ്പ് കാർഡ് വിതരണവും നടത്തി. muvattupuzha മർച്ചന്റ് അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കെഎഫ്ടിയു എറണാകുളം ജില്ലാ പ്രസിഡന്റ് റഹീം കോതമംഗലം, ജില്ലാ സെക്രട്ടറി സുബൈൻ ചേലക്കുളം, ജില്ലാ ട്രഷറർ ശിവൻ കെ കെ എന്നിവർ ചേർന്ന് muvattupuzha മണ്ഡലം ഭാരവാഹികൾക്ക് കെഎഫ്ടിയു കൊടി കൈമാറ്റം നടത്തി. കെഎഫ്ടിയു സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ പ്രശാന്ത് പനച്ചിക്കാട് പുതിയ ഭാരവാഹികൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. muvattupuzha മണ്ഡലം പ്രസിഡന്റായി അജിംസ്, സെക്രട്ടറിയായി രഞ്ജിത്ത് രവി, ട്രഷറർ ജെന്റിൽ, വൈസ് പ്രസിഡന്റുമാരായി സുരേന്ദ്രൻ വാരപ്പെട്ടി, സന്തോഷ് മാറാടി തുടങ്ങിയവരെയും എക്സിക്യൂട്ടീവ് മെമ്പർമാരെയും യോഗം തെരഞ്ഞെടുത്തു.
നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത് പി രവി. ഞാനിവിടെ muvattupuzha നിയോജക മണ്ഡലത്തിൻ്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. കെഎഫ്ടിയുടെ ഇന്നത്തെ പ്രോഗ്രാം നല്ല രീതിയിൽ തന്നെയാണ് ഇന്ന് നടന്നത്. തെരഞ്ഞെടുപ്പും എല്ലാം നല്ല രീതിയിൽ തന്നെയായിരുന്നു. ഇനിയും ഇതിൻ്റെ പരിപാടികളായിട്ട് തന്നെ മുന്നോട്ട് നല്ല നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ഈ കമ്മിറ്റി മുന്നോട്ട് പോകും. ഇന്ന് ഞങ്ങൾക്ക് തന്നെ എല്ലാവരും ഒന്നിച്ച് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ച് ഈ ഒരു സംഘടന ഞങ്ങൾ വലിയൊരു സംഘടനയാക്കി മാറ്റും.
മുഹമ്മദ് പി ഇ, സുരേഷ്, സജി ജോർജ്, സുരേഷ് കോതമംഗലം, സുനി പറവൂർ, സുനിൽകുമാർ ചെറായി, ബിജു കോതമംഗലം, സുബൈൻ ചേലക്കുളം തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.